ഹായ് കൂട്ടുകാരെ, ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? എൻ്റെ ഓണമൊക്കെ ഓണത്തിന് ഒരുപാട് ബിസി ആയിപ്പോയി. വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു, അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മക്കളൊക്കെ. രണ്ട് വർഷമായി നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട്. അപ്പോൾ അവർ വരുമ്പോൾ നമ്മൾ ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ അവർക്ക് എന്ത് തോന്നും? അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാതായി. അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോഴാണ് ചേച്ചിയുടെ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചിറ്റേ എനിക്ക് ഗുലാബ് ജാം ഉണ്ടാക്കി തരുമോയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. വീട്ടിൽ സംഭവങ്ങളൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് കടയിൽ പോയി വാങ്ങിച്ചു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അവൾ തന്നെയാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. ഞാനിപ്പോൾ ഫോൺ നോക്കിയപ്പോഴാണ് ഈ വീഡിയോ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ ഈ വീഡിയോസ് അങ്ങ് ഇടാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അപ്പോൾ ഓണം എല്ലാവരും അടിച്ചു പൊളിച്ചു. എൻ്റെ ഓണമൊക്കെ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. കാരണം രണ്ട് വർഷം കൂടി ഇരുന്നപ്പോഴാണല്ലോ ഇവരൊക്കെ വീട്ടിലോട്ട് വന്നത്. അതുകൂടെ കഴിഞ്ഞ് അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് പനിയായി. എൻ്റെ സൗണ്ട് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ പനിയാണ്. അതുകൊണ്ട് വീഡിയോസ് എടുക്കാനോ ഇടാനോ ഒന്നും സമയമില്ല. ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ മറന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അങ്ങനെ ഈ വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് സൂക്ഷിക്കണം. ഇപ്പോൾ വൈറൽ പനിയൊക്കെയാണ്. അപ്പോൾ തണുത്ത വെള്ളമൊന്നും ആരും കുടിക്കല്ലോ. Okay, bye bye, tata.